ഹയാസിന്റെ എന്റെ ഉമ്മച്ചിയുടെ ആവശ്യപ്രകാരം നമ്മൾ ഇന്നൊരു ഷവർമ കഴിക്കാൻ വന്നേക്കാണ് കേട്ടോ. അൽത്താസയിലേക്കാണ് വന്നേക്കുന്നത്. ഇത് നമ്മുടെ സ്ഥിരം സ്പോട്ടാണ്. ഹംന ഇപ്പൊ ക്യാമറ ഓൺ ചെയ്ത് അവളുടെ മുന്നിലേക്ക് നീട്ടി ഇതുപോലുള്ള പുഞ്ചിരിയൊക്കെ സമ്മാനിക്കും കേട്ടോ. ആളിപ്പോ ക്യാമറ അഡിക്റ്റ് ആയിട്ടുണ്ട്. കഴിക്കാനുള്ളത് ഓർഡർ ചെയ്തിട്ട് രണ്ടുപേരും കൂടി കുടിക്കാൻ എന്ത് വേണം എന്ന് തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഹയാസിന്റെ വീഡിയോഗ്രഫിയാണ്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ എല്ലാവരും കമന്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നമ്മൾ എല്ലാവരും ഓരോ നോർമൽ റോൾ ഷവർമയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഷവർമയുടെ കൂടെ കിട്ടുന്ന ഈ പിക്കിൾ ഉണ്ടല്ലോ, അത് കഴിക്കുമ്പോൾ വല്ലാത്തൊരു എക്സ്ട്രാ ഫീലിംഗ് ആണ് കേട്ടോ. നമ്മൾ ഈ ഫുഡ് കഴിക്കുന്ന സമയത്ത് കൂടെ കൊച്ചും കൂടി ഉണ്ടാവുമ്പോൾ കഴിക്കാൻ കുറച്ചധികം സമയം എടുക്കാറുണ്ട്. അപ്പൊ ലേറ്റ് ആകുമ്പോൾ ഇക്കാക്ക എന്നെ പറയാറുണ്ട്, നിനക്കൊന്ന് വേഗം ഫുഡ് കഴിച്ചുകൂടെ. ഇന്നിപ്പോ കൊച്ചിനെയും കയ്യെ പിടിച്ച് ആ ഫുഡ് ഒന്ന് വേഗം കഴിച്ച് കാണിക്കാൻ ഒരു ചലഞ്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പകുതി ആയപ്പോഴേക്കും ചലഞ്ച് ഇക്കാക്ക ക്വിറ്റ് ചെയ്തു. ഇനി മേലാൽ ഞാൻ ഫുഡ് കഴിക്കാൻ ലേറ്റ് ആയാലും ഇക്കാക്ക എന്തായാലും കുറ്റവും കുറവും പറഞ്ഞ് എന്റെ അടുത്തേക്ക് വരില്ല. നമ്മൾ ഷവർമയുടെ കൂടെ ഒരു ഫ്രഷ് ലൈമും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹംനക്ക് അത്ര സുഖം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഹംന ഫുഡേ കഴിക്കുന്നുണ്ടായിരുന്നില്ല. എന്റെ അമ്മച്ചി പരമ ഷവർമ വിരോധിയായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പൊ പുള്ളിക്കാരിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഷവർമയൊക്കെ. അപ്പൊ ഞങ്ങൾ ഷവർമയും കഴിച്ചിന് വീട്ടിൽ പോട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാൻ. Tata, bye bye, see.